ഒരു മനുഷ്യന്റെ കഥ കേട്ടിട്ടുണ്ടോ? ജീവിതത്തിൽ എല്ലാം തകർന്നു പോയിടത്തുനിന്നും ഉയർത്തെഴുന്നേറ്റ ഒരു മനുഷ്യന്റെ കഥ. മദ്യപാനം, വിഷാദം, ആത്മഹത്യാ ചോദന ഇവയൊക്കെ കൊണ്ട് മുറിയടച്ചൊറ്റയ്ക്കിരുന്നവൻ പിന്നീട് തന്റെ ബാറ്റുകൊണ്ട് ലോകം കീഴടക്കിയ കഥ. അപമാനം കൊണ്ട് തലകുനിച്ചവൻ അഭിമാനം കൊണ്ട് തല ഉയർത്തിപ്പിടിച്ച കഥ. ദിനേശ് കാർത്തിക്കിന്റെ ജീവിതകഥ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഒന്നിന് തമിഴ്നാട് തെലുങ്ക് സംസാരിക്കുന്ന ഒരു കുടുംബത്തിലാണ് ദിനേശ് കാർത്തിക്കിന്റെ ജനനം. അമ്മ Padmini Krishnakumar O N G സിയിൽ ഉദ്യോഗസ്ഥയാണ്. ക്രിക്കറ്റിനോട് വലിയ പ്രിയമായിരുന്ന അച്ഛൻ കൃഷ്ണകുമാർ ഒരുപാട് ക്രിക്കറ്റ് ശ്രമങ്ങൾക്ക് ശേഷം പരാജയം സമ്മതിച്ച് കുവൈറ്റിലേക്കും ശേഷം ഓസ്ട്രേലിയയിലേക്കും പറന്നു. അച്ഛനെക്കുറിച്ച് ഡി കെ ഒരിക്കൽ പറഞ്ഞത്, എന്റെ അച്ഛൻ പരാജയപ്പെട്ട ഒരു ക്രിക്കറ്ററിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. വീട്ടിലൊരു ഫെയിൽഡ് ക്രിക്കറ്റർ ഉണ്ടെങ്കിൽ അദ്ദേഹം മക്കളിലൂടെ തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആദ്യമായി ഒരു ക്രിക്കറ്റ് മത്സരം കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ വേൾഡ് കപ്പാണ്. അന്ന് സച്ചിനൊക്കെ കളിക്കുന്നുണ്ട്. അന്നെനിക്ക് ഈ കളിയോട് വല്ലാത്ത ഇഷ്ടം തോന്നി. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് അച്ഛനാണ്. അച്ഛനൊപ്പം കുവൈറ്റിൽ താമസിച്ചിരുന്ന രണ്ട് വർഷക്കാലമാണ് അദ്ദേഹം ക്രിക്കറ്റ് കോച്ചിംഗ് തുടങ്ങുന്നതും. Chennai Carmel School, Indian Private School in Kuwait, Don Bosco School Egmore എന്നിവിടങ്ങളിലായി പഠനം. ഒപ്പം ക്രിക്കറ്റ് കോച്ചിങ്ങും. സാധാരണയായി ഒൻപത് പത്ത് ക്ലാസ്സുകളിലെത്തുമ്പോൾ രക്ഷിതാക്കൾ പിന്നെ മക്കളെ ക്രിക്കറ്റ് കോച്ചിങ്ങിന് വിടാറില്ല. അമ്മയുടെ ഭാഗത്തു നിന്നും പഠിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നെങ്കിലും അച്ഛൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ക്രിക്കറ്റിൽ ആദ്യ കോച്ചും അച്ഛനായിരുന്നു. അദ്ദേഹം എറിയുന്ന ഹൈസ്പീഡ് ബോളുകളിൽ കുഞ്ഞ് ഡി കെ തന്റെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ഹരിശ്രീ കുറിച്ചു. ആദ്യം അക്കാഡമിയിൽ നിന്നും തമിഴ്നാട് യൂത്ത് ടീമിലേക്ക് ബാറ്ററായി തുടക്കം. ശേഷം തന്റെ യൂത്ത് റാങ്ക് ക്രമേണ കൂട്ടി. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അണ്ടർ ഫോർട്ടീനിലേക്ക്, അവിടെ നിന്നും കളി മികവിൽ അണ്ടർ നയൻറ്റീനിലേക്ക്, ശേഷം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക്. Tamil Nadu Ranji Trophy captain, Indian cricket ടീമിൽ പകരക്കാരനില്ലാതെ തിളങ്ങിയ കീപ്പർ. അതൊരു dinesh karthik കാലം തന്നെയായിരുന്നു. ഇന്നും തന്റെ നാൽപ്പത്തിനാലാം വയസ്സിലും തമിഴ്നാട് ക്രിക്കറ്റ് ടീമിലും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയും രക്ഷകനായി അവതരിക്കുന്ന ഡി കെയുടെ ക്രിക്കറ്റ് കരിയർ അതൊരു വലിയ കൈയടി അർഹിക്കുന്നു. എന്നിട്ടും വ്യക്തിജീവിതത്തിൽ അദ്ദേഹം തകർന്നുപോയൊരേടുണ്ട്. ഡി കെയുടെ ബാല്യകാല സുഹൃത്തായിരുന്ന നികിത ഒരുമിച്ച് കളിച്ചു വളർന്നവർ. അവർ തമ്മിൽ പ്രണയത്തിലായി. വീട്ടുകാരും ആ ബന്ധം അംഗീകരിച്ചു. രണ്ടായിരത്തിയേഴിൽ കേവലം ഇരുപത്തിരണ്ടാം വയസ്സിൽ ഡി കെ നികിതയെ ജീവിതത്തിലേക്ക് കൂട്ടി. സന്തോഷകരമായ ദാമ്പത്യം, സന്തോഷകരമായ കുടുംബം. തമിഴ്നാട് ക്രിക്കറ്റ് രഞ്ജി ടീം ക്യാപ്റ്റനായൊക്കെ ഡി കെ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് നികിത ഡി കെയുടെ ഉറ്റ സുഹൃത്തും തമിഴ്നാട് ടീം ബാറ്ററുമായ മുരളി വിജയുമായി അടുക്കുന്നത്. നോ this fact എന്ന പേജിൽ പറയുന്നതനുസരിച്ച് ഇരുവരും പരസ്യമായി പൊതുവിടങ്ങളിൽ പോലും വരാറുണ്ടായിരുന്നു. തമിഴ്നാട് ടീമിലെ മുഴുവൻ പേർക്കും തങ്ങളുടെ ക്യാപ്റ്റന്റെ ഭാര്യയും സുഹൃത്തും തമ്മിലെ ബന്ധം അറിയാമായിരുന്നു അത്രേ, ഡി കെക്കൊഴികെ.
രണ്ടായിരത്തി പന്ത്രണ്ട് വിജയ് ഹസാരെ ട്രോഫി മുന്നിലെത്തി നിൽക്കുന്ന സമയം. ആ തീവ്ര പരിശീലന കാലത്താണ് ഡി കെ അറിയുന്നത് തന്റെ ഭാര്യ ആത്മമിത്രവുമായി പ്രണയത്തിലാണ്. അവൾ തന്റെ സുഹൃത്തിന്റെ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു. തകർന്നുപോയ ഡി കെ വേഗം ഡിവോഴ്സ് നൽകി നികിതയെ സ്വതന്ത്രയാക്കി. അവൾ മുരളി വിജയെ വിവാഹം ചെയ്തു. ഡിവോഴ്സിന് കേവലം മൂന്ന് മാസങ്ങൾക്കപ്പുറം നികിത ഒരു മകന് ജന്മം നൽകി. മാധ്യമങ്ങൾ തന്റെ ജീവിതം വലിയ വാർത്തയാക്കുമ്പോഴും അയാൾ മൗനം പാലിച്ചു, നിശബ്ദനായി കരഞ്ഞു. ഡി കെയുടെ കരിയർ വലിയ തകർച്ചയെ നേരിട്ടു. എല്ലാ ഫോർമാറ്റിലും പെർഫോമൻസ് താഴേക്ക് വീണു. പ്രാക്ടീസ് സെഷനുകളിൽ നിന്നും ലോങ് ബ്രേക്ക് എടുത്തു. അത് കളിയെ കാര്യമായി ബാധിച്ചു. ആദ്യം തമിഴ്നാട് ക്യാപ്റ്റൻ പട്ടം തെറിച്ചു. പിന്നാലെ താൻ സ്വപ്നം കൊണ്ട് നേടിയെടുത്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നു തന്നെ പുറത്തേക്ക്. അദ്ദേഹം മദ്യത്തിൽ അഭയം കണ്ടെത്തി. വിഷാദരോഗം മെന്റൽ ഹെൽത്തിനെ വല്ലാതെ ബാധിച്ചു. കായികക്ഷമതയും മാനസികാരോഗ്യവും ഒരുപോലെ വേണ്ട ഒരു കളിയിൽ ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാകും വിധം അയാൾ നിന്നു. പക്ഷേ ഇത് ദിനേശ് കാർത്തിക്കല്ലേ? കഠിനാധ്വാനത്തിന്റെ ബലത്തിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനല്ലേ? അയാൾക്കങ്ങനെ തളരാനാകുമോ? സുഹൃത്തും മെന്ററുമായ അഭിഷേക് നായരുടെ സഹായത്തോടെ അദ്ദേഹം തന്റെ ജീവിതം വീണ്ടെടുക്കാൻ ശ്രമം തുടങ്ങി. അദ്ദേഹം വീണ്ടും ജിമ്മിലെത്തി. ട്രെയിനറുടെ കീഴിൽ കടുത്ത പരിശീലനം ചെയ്തു. ആ വേളകളിലൊന്നിലാണ് അദ്ദേഹം മലയാളിയായ സ്ക്വാഷ് പ്ലെയർ ദീപിക പള്ളിക്കലിനെ പരിചയപ്പെടുന്നത്. ഇരുവരും ഒരേ കോച്ചിനു കീഴിലാണ് ഫിറ്റ്നസ് കോച്ചിങ് എടുത്തിരുന്നത്. അതേപ്പറ്റി ദീപിക പറഞ്ഞത്, ആദ്യമൊക്കെ ഞാൻ ഡി കെയോടൊരു വാക്കുപോലും സംസാരിക്കുമായിരുന്നില്ല. മെല്ലെ മെല്ലെ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായി, തമ്മിൽ പ്രണയമായി. ഡി കെയുടെ ലൈഫിൽ ദീപിക വലിയ ഇൻഫ്ലുവൻസാണ്. അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ വലിയ പെർഫോമൻസുകൾ കാഴ്ചവെച്ചു. ജീവിതത്തിൽ തിരികെ വന്നു. അതുവഴി പുറത്തുപോയതിലും വലിയ കരുത്തോടെ ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹം തിരികെയെത്തി. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അഭിമാനപൂർവ്വം ആ കിരീടം സ്വന്തമാക്കി കഴിഞ്ഞ ശേഷം പിന്നീട് ഒരിക്കൽ കൂടി അദ്ദേഹം ദീപികയുടെ അടുക്കലെത്തി. അതേപ്പറ്റി അവർ പറഞ്ഞത്, അന്ന് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം ദിനേശ് ചാമ്പ്യൻസ് ട്രോഫി നേടിക്കഴിഞ്ഞ നേരം ഞാൻ ലണ്ടനിലായിരുന്നു. അവിടെ വെച്ച് അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ കണ്ടു. എന്നെ കാണാനായി എത്തിയതാണ്. ആ വിജയവേളയിലാണ് അദ്ദേഹം എന്നെ പ്രപ്പോസ് ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുവരും വിവാഹിതരായി. ഓഗസ്റ്റ് പതിനെട്ടിന് ക്രിസ്തീയാചാരപ്രകാരവും ഇരുപതിന് ഹിന്ദു തെലുങ്ക് ആചാരപ്രകാരവും വിവാഹം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവർക്കും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നു, കബീറും സിയാനും. ഇന്ന് ഒരിക്കൽ പുറത്താക്കിയ ഇടങ്ങളിലെല്ലാം അദ്ദേഹം തിരികെ എത്തിക്കഴിഞ്ഞു. അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുന്ന ഡി കെക്ക് ആ വലിയ ജീവിതത്തിന് നമുക്കും ആശംസകൾ നേരാം.